പ്രിയപ്പെട്ടവരെ, SKSSFന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പദവിയിൽ നിന്ന് റഷീദ് ഫൈസി വെള്ളായിക്കോടിനെ മാറ്റാൻ SKSSFന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ അതിന് തയ്യാറാകണം. അല്ലെങ്കിൽ വളരെ ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങളുണ്ടാക്കും. കാരണം അദ്ദേഹം ഇകഴ്ത്തിയിരിക്കുന്നത് പാണക്കാട് തങ്ങന്മാരെയാണ്, അതുപോലെ തന്നെ കൊടപ്പനക്കൽ തറവാടിനെയാണ്. അങ്ങനെ അത്തരത്തിലുള്ള ഒരു തറവാടിനെയും അവിടെയുള്ള തങ്ങന്മാരെയും ഇകഴ്ത്തിക്കൊണ്ട് ഒരു മനുഷ്യനിക്ക് SKSSFന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള രാജകീയമായിട്ടുള്ള ഒരു പദവിയിൽ ഇരിക്കാൻ യാതൊരുവിധ അർഹതയുമില്ല എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. കേരളീയ മുസ്ലിങ്ങളുടെ ഉന്നമനത്തിനും സാമൂഹികവും സാമ്പത്തികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള അതിനെല്ലാം ഉപരി മതപരമായിട്ടുള്ള മുന്നേറ്റത്തിനുമൊക്കെ കാരണമായിട്ടുള്ള പാണക്കാടുള്ള കൊടപ്പനക്കൽ തറവാട്, അവിടെയുള്ള പാണക്കാട് തങ്ങന്മാരാണ് അതിനൊക്കെ കാരണക്കാർ. അവരാണ് ഇത്ര വലിയ ഒരു മുന്നേറ്റം കേരളീയ മുസ്ലിങ്ങൾക്കുണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം. അത്തരത്തിലുള്ള പാണക്കാട് തങ്ങന്മാരെയും ആ ഒരു കൊടപ്പനക്കൽ തറവാടിനെയും ഇത്രമാത്രം അവഹേളിക്കുന്ന, പുച്ഛിക്കുന്ന, ഇകഴ്ത്തുന്ന രൂപത്തിലുള്ള ആ ഒരു പ്രസംഗം, അതും പൊതുവേദിയിൽ വീഡിയോ ആയിട്ടുള്ള റെക്കോർഡുള്ള, ലോകം മൊത്തം കാണുമെന്ന് ബോധമുള്ള ഒരു പ്രസംഗ വേദിയിൽ വെച്ചുകൊണ്ട് പാണക്കാട് തങ്ങന്മാരെയും പൂക്കോയ തങ്ങളുടെ മക്കളെയും ആ ഒരു പവിത്രമാക്കപ്പെട്ട ആ ഒരു തറവാടിനെയും ഒക്കെ അവഹേളിച്ചത് രാഷ്ട്രീയ എതിരാളികളോ അല്ലെങ്കിൽ മതസംഘടനയുടെ എതിരാളികളോ ഒന്നുമല്ല. SKSSF എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം, അതായത് സമസ്തയുടെ വിദ്യാർത്ഥി വിഭാഗമായിട്ടുള്ള SKSSFന്റെ സംസ്ഥാന ഭാരവാഹി, സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ആയിരക്കണക്കിന് ആളുകളും അല്ലെങ്കിൽ നൂറുകണക്കിന് ആളുകളും കേൾക്കുന്ന, അല്ലെങ്കിൽ അത് വീഡിയോ ആയിട്ട് ലക്ഷക്കണക്കിന് ആളുകൾ കാണാൻ സാധ്യതയുള്ള ഒരു പരിപാടിയിൽ വെച്ചുകൊണ്ട് പാണക്കാട് തങ്ങന്മാരെയും അതുപോലെ തന്നെ കൊടപ്പനക്ക തറവാടിനെയും ഇത്രമാത്രം പുച്ഛിക്കുന്ന, ഇകഴ്ത്തുന്ന രൂപത്തിലുള്ള പ്രസംഗം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അദ്ദേഹം ആ സ്ഥാനത്തിരിക്കാൻ ഒരിക്കലും ഒരു യോഗ്യനല്ല. അത് മാറ്റാൻ, അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് ഉടനടി മാറ്റാൻ SKSSFന്റെയും SYSന്റെയും അതുപോലെ തന്നെ സമസ്തയുടെയും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവിടെ തയ്യാറാകണം. അല്ല എന്നുണ്ടെങ്കിൽ കേരളീയ മുസ്ലിങ്ങൾക്ക്, പാണക്കാട് കുടുംബത്തെ സ്നേഹിക്കുന്നവർക്ക് വളരെയധികം ദുഃഖമുണ്ടാക്കുന്ന, ആ ഒരു തങ്ങന്മാരുടെ പിന്നിൽ അണിനിരക്കുന്ന ലക്ഷക്കണക്കിന് അനുയായികൾക്ക് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു പ്രസംഗമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഉചിതമായിട്ടുള്ള സമയത്ത് യുക്തമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് അദ്ദേഹത്തെ ആ സ്ഥാനത്തുനിന്ന് മാറ്റണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇത് അഭ്യർത്ഥന മാത്രമാണ്. അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ നിങ്ങൾ തയ്യാറാകുന്നില്ലെങ്കിൽ SKSSFും എല്ലാവരും ഈ ഒരു അദ്ദേഹത്തിന്റെ പ്രസംഗത്തെ അംഗീകരിക്കുന്നു.
എന്നാണ് മനസ്സിലാക്കാനാവുക. പാണക്കാട് തങ്ങന്മാരെയും അതുപോലെ തന്നെ കൊടപ്പനക്ക തറവാടിനെയും ഒക്കെ അവഹേളിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് SKSSFിനെ ജനങ്ങളും കേരളീയ പൊതുസമൂഹമൊക്കെ അതിനെ ആ രൂപത്തിലാണ് ഇനി കാണാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് അതിൽ നിന്ന് മാറണമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിക്കൊണ്ട് അദ്ദേഹത്തിന് ഉടനടി ഇന്ന് ഇപ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ മാറ്റാവുന്ന രൂപത്തിൽ ഗുരുതരമായിട്ടുള്ള ഒരു പ്രസംഗവും അവഹേളനവുമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റേണ്ടതുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആരാണ് ഈ ഒരു സമസ്തയുടെ ആദർശത്തെ ഇല്ലാതാക്കാനുള്ളത് എന്ന് അദ്ദേഹം കൂടുതൽ വ്യക്തമായിട്ട് പറയേണ്ടതുണ്ട്. അതുപോലെ തന്നെ ആരെയാണ് പേര് വെട്ടിമാറ്റിയത് എന്നും അദ്ദേഹം പറയേണ്ടതുണ്ട്. പാണക്കാട് തങ്ങന്മാർ ഒരിക്കലും ഒരു സ്ഥലത്തും ഒരാളുടെ പേരും വെട്ടിമാറ്റുകയില്ല. അവർ ഐക്യത്തിൻ്റെ വാഹകരാണ്. ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകണമെന്ന് അവരാഗ്രഹിക്കുന്നവരാണ്. അവരൊരിക്കലും ഒരു പ്രശ്നമുണ്ടാക്കാനോ ഐക്യമില്ലായ്മ ഉണ്ടാക്കാനുള്ള യാതൊരു ശ്രമം പോലും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയില്ല. അത്തരത്തിൽ മാതൃകാപരമായി ഐക്യത്തോടു കൂടി ഈ സമുദായത്തെയും ഈ ഉമ്മത്തിനെ മാതൃകാപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന പാണക്കാട് തങ്ങന്മാരെ അവഹേളിക്കുന്ന, ഒരു കൊടപ്പനക്ക തറവാടിനെ തന്നെ അവഹേളിക്കുന്ന രൂപത്തിലുള്ള ഒരു പ്രസംഗമാണ് ഈ ആളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അദ്ദേഹം SKSSFിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള ഒരു പദവിയിലൊക്കെയാണ് അദ്ദേഹം ഇരിക്കുന്നത് എന്നുള്ളത് ആ പ്രസ്ഥാനത്തിനും ആ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നവർക്കും ആ സംഘടനയ്ക്ക് തന്നെ വളരെ മോശമായ രൂപത്തിലുള്ള ഒരു പ്രസംഗമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നത് കൊണ്ട്, ഈ പ്രസ്ഥാനത്തെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടും ഈ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാനത്ത് നിന്നെങ്കിലും മാറ്റിക്കൊണ്ട് പാണക്കാട് തങ്ങന്മാരോടും അതുപോലെ തന്നെ കൊടപ്പനക്ക അവിടെ തറവാടിനോടും എന്തെങ്കിലും സ്നേഹം SKSSFിനും SYSിനും അതുപോലെ തന്നെ സമസ്തക്കും അവശേഷിക്കുന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ ഉടനടി ആ സ്ഥാനത്ത് നിന്ന് മാറ്റിക്കൊണ്ട്, ഇദ്ദേഹം ആ സ്ഥാനത്ത് നിന്ന് മാറ്റിക്കൊണ്ട് പാണക്കാട് ഫാമിലിയോടുള്ള നിങ്ങളുടെ സ്നേഹവും കടപ്പാടും ഇവിടെ കാണിക്കണമെന്നാണ് SKSSFിനോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത്തരത്തിലുള്ള നീചമായ പ്രസംഗങ്ങൾ ഇനി ഒരാളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഇദ്ദേഹത്തെ പോലുള്ളവരെ മാറ്റേണ്ടതുണ്ട്. ഇദ്ദേഹത്തെ പോലുള്ളവരുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഉമ്മത്തിൽ ഇനിയും കൂടുതൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പ്രത്യേകിച്ച് പാണക്കാട് തങ്ങന്മാരെ തന്നെ അവഹേളിക്കുകയും പുച്ഛിക്കുകയും ഇകഴ്ത്തുകയും പാണക്കാട് പൂക്കോയ തങ്ങൾ മുതൽ ഇന്ന് അവശേഷിക്കുന്ന എല്ലാ തങ്ങന്മാരെയും അവഹേളിക്കുന്ന രൂപത്തിലുള്ള ഒരു പ്രസംഗമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതുകൊണ്ട് അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് ആ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടതാണ്.